നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ സയനൈഡ് കഴിച്ചാൽ തൽക്ഷണം മരിക്കുമോ, രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ചു നോക്കാം. ലോകത്ത് ഏറ്റവും കുപ്രസിദ്ധമായ മാരക വിഷമാണ് പൊട്ടാസ്യം സയനൈഡ്. അതിവേഗം പ്രവർത്തിക്കുന്ന ജീവഹാനി ഉണ്ടാക്കുന്ന ഒരു രാസവസ്തുവാണ് സയനൈഡ്. വിവിധ രൂപങ്ങളിൽ അതിനെ കാണാനാകും. ഹൈഡ്രജൻ സയനൈഡ് അല്ലെങ്കിൽ സൈനോജൻ ക്ലോറൈഡ് നിറമില്ലാത്ത വാതകമാണ്. സോഡിയം സയനൈഡ്, പൊട്ടാസ്യം സയനൈഡ് എന്നിവയ്ക്ക് ക്രിസ്റ്റൽ രൂപമാണ്. ശ്രീലങ്കയിലെ തമിഴ് പുലികൾ പിടിയിലാകുമെന്നുറപ്പായാൽ ആത്മഹത്യക്ക് ഇത് ഉപയോഗിച്ചതിലൂടെയാണ് മലയാളികളടക്കം ഇന്ത്യക്കാർക്ക് ഇത് ഏറെ പരിചിതമായത്. അതുവഴി മലയാള സിനിമകളിലും കടന്നു വന്നു. സൈനൈഡിനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും നിലവിലുണ്ട്. ഒരു തരി പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാൽ അനായാസം മരിക്കാമെന്ന പലരുടെയും ധാരണ തെറ്റാണ്. ബോധം നഷ്ടപ്പെടും. മൂന്ന് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിലാണ് മരണം സംഭവിക്കുക. രക്തത്തിൽ കലർന്നാലോ ശ്വസിച്ചാലോ ആണ് വേഗം മരിക്കുക. വിഷം അകത്തു ചെന്ന് മൂന്ന് മിനിറ്റോളം നെഞ്ചു പിളർക്കുന്ന വേദന അനുഭവപ്പെടും. മരച്ചീനിക്കട്ടിന്റെയോ പച്ച ആൽമണ്ടിന്റെയോ ഗന്ധം ഉള്ളിൽ ചെന്നാൽ കഠിനമായ വേദന കാരണം പലരും അലറി വിളിക്കും, വെപ്രാളം കാണിക്കും. ഛർദിയും തളർച്ചയും തലവേദനയും ആദ്യഘട്ടത്തിൽ ഉണ്ടാകും. പൊട്ടാസ്യം സയനൈഡ് ശരീരദ്രാവകങ്ങളിൽ അടങ്ങിയിരിക്കുന്ന വെള്ളവുമായി പ്രവർത്തിച്ച് ഹൈഡ്രോസയാനിക് ആസിഡ് ഉണ്ടാക്കുന്നു. ഈ ആസിഡ് രക്തധമനികളിലേക്ക് നുഴഞ്ഞു കയറുന്നു. തുടർന്ന് ചുവന്ന രക്താണുക്കളെ ഓക്സിജൻ ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. കോശങ്ങൾക്ക് ഓക്സിജൻ കിട്ടാതെയാകുന്നതിലൂടെയാണ് മരണം സംഭവിക്കുന്നത്. പൊട്ടാസ്യം സയനൈഡ് കഴിച്ചാലുള്ള മരണനിരക്ക് തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ്. കൃത്യസമയത്ത് സൾഫർ അടങ്ങിയ മറുമരുന്ന് നൽകിയാൽ ചില സാഹചര്യങ്ങളിൽ ആളുകളെ രക്ഷിക്കാൻ കഴിയും. സൾഫർ രാസവസ്തുവുമായി പ്രവർത്തിച്ച് സൾഫോസൈനേറ്റായി വിഷത്തെ നിർവീര്യമാക്കുന്നു. തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ നൽകി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാലും തലച്ചോറിലും ഹൃദയത്തിലും സംഭവിച്ച തകരാറുകൾ നൽകുന്ന ശാരീരിക അവശതകളോടെയാകും പിന്നീടുള്ള ജീവിതം. തമിഴ് പുലികൾ ഉൾപ്പെടെയുള്ളവർ പിടിക്കപ്പെടുമ്പോൾ മരിക്കാനായി ഈ വിഷം ഉപയോഗിക്കാറുണ്ട്. കടിച്ചു പൊട്ടിക്കുമ്പോൾ നാവ് ഗ്ലാസ് കൊണ്ട് മുറിയുമെന്നും വിഷം രക്തവുമായി വേഗത്തിൽ കലരുമെന്നതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മരണം വേഗം നടക്കും. ഒരു ടീസ്പൂൺ അളവിൽ ഇത് ശരീരത്തിൽ കടക്കുമ്പോഴാണ് പൊതുവെ മരണം സംഭവിക്കുന്നത്. ശ്വസിക്കുന്നതിലും രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന അളവിലും വ്യത്യാസം വരാം. ശരീരത്തിന്റെ തൂക്കം, ഉള്ളിൽ ചെന്ന സൈനൈഡിന്റെ അളവ്, അത് ശരീരത്തിൽ എത്തിയ രീതി എന്നിവയാണ് മരണത്തിലേക്ക് ഒരാളെ തള്ളിവിടുന്നതിന്റെ വേഗം തീരുമാനിക്കുന്നത്. ഒരാൾ അഞ്ച് മിനിറ്റിൽ മരിക്കുമെങ്കിൽ മറ്റൊരാൾ മരിക്കുന്നത് മുപ്പത് മിനിറ്റ് കൊണ്ടാകും. അമ്പത് മുതൽ അറുപത് മില്ലിഗ്രാം വരെ ഹൈഡ്രജൻ സൈനൈഡ് ശരീരത്തിലെത്തിയാൽ മരണകാരണമാകും. ഇരുന്നൂറ് മുതൽ മുന്നൂറ് മില്ലിഗ്രാം വരെ പൊട്ടാസ്യം സൈനൈഡോ സോഡിയം സൈനൈഡോ ഉള്ളിൽ ചെന്നാൽ മരണകാരണമാകും. നാം നിത്യേന കഴിക്കുന്ന പല ഭക്ഷണ വസ്തുക്കളിലും വളരെ ചെറിയ അളവിൽ സൈനൈഡ് ഉണ്ട്. ബദാം, മരച്ചീനി, ചോളം, ലിമ ബീൻസ്, സോയ, ചെഞ്ചീര, മുളത്തണ്ട്, കസവായുടെ വേര്, ആപ്പിൾ കുരു, പീച്ച്, ആപ്രിക്കോട്ട്, ചെറി എന്നിവയിലെല്ലാം സൈനൈഡ് അംശമുണ്ട്. എന്നുവെച്ച് കഴിക്കാൻ പേടിക്കണ്ട.
അതൊന്നും അപകടകാരണമല്ല. സ്വർണം, വെള്ളി എന്നിവയുടെ അയിരുകൾ വേർതിരിച്ചെടുക്കാൻ സൈനൈഡ് ഉപയോഗിക്കാറുണ്ട്. ഇതിനു പുറമെ മറ്റ് രാസവസ്തുക്കളുമായി ചേർത്ത് സൈനൈഡ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാറുണ്ട്. പൊട്ടാസ്യം സൈനൈഡ്, സോഡിയം സൈനൈഡ് എന്നിവ ആഭരണങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നു. സിൽവർ പ്ലേറ്റിംഗിലും ഇത് ഉപയോഗിക്കപ്പെടുന്നു. ബിസിനസ് ആവശ്യങ്ങൾക്കായി സൈനൈഡ് വാങ്ങുന്നത് നിയമപരമാണ്. എന്നാൽ സാധാരണഗതിയിൽ ലൈസൻസ് ഇല്ലാതെ ഇത് വാങ്ങാൻ സാധിക്കില്ല. സൈനൈഡ് വില കൂടിയ വസ്തുവാണ്. ജ്വല്ലറികൾ കൂടുതലുള്ളതിനാൽ കേരളത്തിൽ സൈനൈഡിന്റെ ഉപയോഗവും കൂടുതലാണ്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായാണ് ലാബുകളിൽ നിന്ന് സ്വർണ്ണപ്പണിക്കാർക്ക് സൈനൈഡ് നൽകുന്നത്. സൈനൈഡിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.